നടി മരിച്ച നിലയിൽ, ഞെട്ടലോടെ വിനോദലോകം. ബോളിവുഡ് നടി നൂർ മാളവിക ദാസിനെയാണ് മുംബൈയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. ഒരാഴ്ചയായി താരം ഫ്ളാറ്റിൽ തനിച്ചായിരുന്നു താമസിച്ചിരുന്നത്. അസം സ്വദേശിയാണ് നൂർ. അഭിനയ രംഗത്തേക്ക് ചുവടുവയ്ക്കും മുൻപ് ഖത്തർ എയർവേസിൽ എയർ ഹോസ്റ്റസായിരുന്നു നൂർ. The trial, Teekhi chutney എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നടിയുടെ മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിനയച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. നൂർ മാളവികയ്ക്ക് ആദരാഞ്ജലികൾ.